ചേടാ, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് ഞാനങ്ങ് രോമാഞ്ചം വന്നിരിക്കുമായിരുന്നു. എന്നിട്ട് അവസാനം കൊണ്ടുവന്ന് അങ്ങൊരു കല ഉടച്ച് കളഞ്ഞല്ലോടി. എന്തൊരു മാസ് ഡയലോഗൊക്കെയായിരുന്നു. എന്നിട്ട് അവസാനം നിന്നോട് വന്നിട്ട് അങ്ങനെ എന്താ പറഞ്ഞത്? ഇതിപ്പോ മലപ്പുറം കത്തി അമ്പം വില്ലു എന്നൊക്കെ പറഞ്ഞിട്ട് പവനായി ശവമായി എന്ന് പറഞ്ഞ പോലെയായി. എന്നാലും അങ്ങേര് ഇതെന്തൊരു ജീവിയാ. നിന്റെ കഴുത്തിൽ അങ്ങേര് കെട്ടിയ താലി സംരക്ഷണത്തിന്റെ അടയാളമാണ് പോലും. ഈ കാണുന്നതിനെ സംരക്ഷിക്കുന്ന പേരും പറഞ്ഞ് നിന്നെ അങ്ങേര് വല്ല ലോക്കറിലും കൊണ്ടുപോയി സൂക്ഷിച്ചു വയ്ക്കുമല്ലോ. എന്തോന്നാടി ഇത്? ഇങ്ങർക്ക് മനുഷ്യവികാരങ്ങളൊന്നും വരില്ലേ? അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു സുന്ദരിയായ പെണ്ണിനെ കിട്ടിയിട്ട് സംരക്ഷണം മാത്രം നൽകുന്ന ഒരു ഭർത്താവ് ഇങ്ങേർക്കെന്തോ നിന്നെ പ്രണയിച്ച. അഞ്ജു പറഞ്ഞതെല്ലാം കേട്ട് പാറു അവളെ നോക്കി തിളച്ചമില്ലാതെ ചിരിച്ചു. പ്രണയം അങ്ങനെ ചോദിച്ചു വാങ്ങിക്കാൻ പറ്റുന്നതാണോ അഞ്ജു? അതൊക്കെ തന്നെ തോന്നേണ്ടതല്ലേ? എനിക്കാദ്യമൊന്നും ആളോട് ഇങ്ങനെയുള്ള വികാരങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ ആളുടെ സ്വഭാവം എന്നോടുള്ള കരുതലുമൊക്കെ കൊണ്ടല്ലേ എനിക്ക് ആളോട് ഇങ്ങനെയൊക്കെ തോന്നിയത്. ശരിക്കും എനിക്ക് ആളോട് ഉള്ളത് പ്രണയം തന്നെയാണോ, അതോ ആരോരും ആശ്രയമില്ലാത്ത തന്നെ സംരക്ഷിക്കുന്ന ആളോട് തോന്നുന്ന അടുപ്പമാണോ എനിക്ക് കാശിയേട്ടനോടുള്ളത്? പാറു തൻ്റെ ഉള്ളിലെ ചിന്തകൾ അഞ്ജുവിനോട് തുറന്നു പറഞ്ഞു. ആഹാ, അപ്പോ നിനക്ക് ഉറപ്പില്ലേ നിനക്ക് അങ്ങേരോട് പ്രേമമാണെന്ന്? അഞ്ജു ചോദിച്ചു കേട്ട് പാറു അവളെ ദയനീയമായി നോക്കി. എടി, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ചിലപ്പോഴൊക്കെ ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്ന ചോദ്യമാണിത്. ആദ്യമൊക്കെ ദേഷ്യത്തോടെയും വാശിയോടെയും പുച്ഛത്തോടെയും മാത്രം ഞാൻ നോക്കിയിരുന്ന ആളാണിത്. പക്ഷെ പിന്നീട് എങ്ങനെയാ ആളോട് എനിക്ക് അടുപ്പവും ഇഷ്ടവും ഒക്കെ തോന്നി തുടങ്ങിയത്? അതുപോലെ എന്നു മുതലാണ് ആളെ പിരിഞ്ഞിരിക്കാൻ കഴിയാത്ത പോലെ ഒക്കെ എനിക്ക് തോന്നി തുടങ്ങിയെന്ന് അറിയില്ല. അതിന് മാത്രം ഒരു വാഗ്ദാനമോ മോഹങ്ങളോ എനിക്ക് കാശിയേട്ടൻ ഒരു നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ ഒന്നും തന്നിട്ടില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീട്ടിൽ കിട്ടാത്ത സ്വാതന്ത്ര്യവും കരുതലുമൊക്കെ എനിക്ക് അവിടെ നിന്നും കിട്ടുന്നുണ്ട്. എനിക്കൊന്ന് വയ്യാതെ വന്നാൽ ഞാൻ പോലും പറയാതെ എന്നെ അന്വേഷിച്ച് വരാറുണ്ട് കാശിയേട്ടൻ. കുറച്ചധികം നേരം എൻ്റെ അനക്കം കേട്ടില്ലെങ്കിൽ ആളെനിക്ക് എന്തെങ്കിലും പറ്റിയെന്നും വെപ്രാളത്തോടെ ചോദിക്കാറുണ്ട്. അതിൻ്റെ ഫലമായി ഒരു തവണ എനിക്കിട്ട് ഒരടിയും കിട്ടിയിട്ടുണ്ട്. അതിനു മുൻപ് ഒരിക്കൽ പോലും എന്നെ ആൾ അടിച്ചിട്ടില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആളെ മൂപ്പിക്കുമ്പോൾ അലറുകയും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യും. പിന്നെ വഴക്ക് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാനും തിരിച്ചാളോട് ഓരോന്നൊക്കെ പറഞ്ഞ് വഴക്ക് കൂടാറുണ്ട്. പക്ഷേ അപ്പോഴൊന്നും തന്നെ അടിച്ചിട്ടുമില്ല. പക്ഷെ ഒരു ദിവസം സന്ധ്യ കഴിഞ്ഞിട്ടും എന്നെ വീട്ടിലെങ്ങും കാണാതിരുന്നപ്പോൾ ആൾ വെപ്രാളപ്പെട്ട് എന്നെ അന്വേഷിച്ച് നടക്കുന്നത് ഞാൻ കണ്ടിരുന്നു. പിന്നെ ഞാൻ വീട്ടിലില്ലെന്ന് കരുതി എന്നെ അന്വേഷിക്കാൻ വേണ്ടി ആൾ വീടിന് വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞാൻ പറമ്പിൽ നിന്ന് ഭാഗത്തേക്ക് കയറിയത്. അപ്പം എന്നെ കണ്ട ആശ്വാസവും പിന്നെ ഇത്രയും നേരം എന്നെ കാണാതിരുന്നതിൻ്റെ ദേഷ്യവുമെല്ലാം ആ മുഖത്ത് മിന്നിമായുന്നത് ഞാൻ കണ്ടിരുന്നു. പിന്നെ പാഞ്ഞു വന്ന് എനിക്കിട്ടൊന്ന് തരികയും ചെയ്തു. പിന്നെ അന്ന് രാത്രിയിൽ ആഹാരമൊന്നും കഴിക്കാതെ അങ്ങേര് ഉറങ്ങാൻ പോയി.
എന്നെ അടിച്ചതിന് ആൾക്ക് കുറ്റബോധമുണ്ടായിരുന്നു. വേണമെന്ന് വെച്ച് എന്നെ അടിച്ചതല്ല, ആൾക്കത് പറ്റിപ്പോയതാണെന്നുള്ള ഭാവമായിരുന്നു അന്ന് മൊത്തം എന്നെ കാണുമ്പോൾ. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധത്തിൻ്റെ ബാക്കിയായതുകൊണ്ടാണ് ഞാൻ തിരിച്ചൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ എനിക്കിട്ട് ആരെങ്കിലും അടിച്ചാൽ അതാരാണെങ്കിലും ഞാൻ തിരിച്ചു കൊടുക്കുന്നതല്ലേ. പിന്നെ പറയുവാണെങ്കിൽ അമ്മയും പ്രദീപും പഞ്ചമ്മയും ഒക്കെ സ്നേഹത്തോടെ എന്നോട് പെരുമാറുമ്പോഴും അവരൊക്കെ കൂടെ ഉണ്ടായിട്ടും എനിക്കൊരിക്കലും ഇത്രയും സമാധാനമോ സന്തോഷമോ എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടില്ലായിരുന്നു. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഈ വീട്ടിൽ പുള്ളിയും ഞാനും മാത്രമേ ഉള്ളൂ. കോളേജിൽ നിന്ന് എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ട് വിട്ട് കഴിഞ്ഞിട്ട് ആൾ ഫിനാൻസിൽ പോകും. പിന്നെ വരുന്നത് ഏഴുമണിയൊക്കെ ആകുമ്പോഴാണ്. പക്ഷെ അപ്പോഴും എനിക്ക് അവിടെ ഒറ്റപ്പെടൽ തോന്നിയിട്ടില്ല. എന്തോ ഒരു കവചം എനിക്ക് ചുറ്റിനുമുള്ളതുപോലെയാണ് എനിക്കെപ്പോഴും അവിടെ തോന്നിയിട്ടുള്ളത്. പക്ഷെ എൻ്റെ വീട്ടിൽ അമ്മയും സഹോദരങ്ങളുമൊക്കെ കൂടെ ഉണ്ടായിട്ടും പലപ്പോഴും എനിക്ക് ഒറ്റപ്പെടൽ തോന്നിയിട്ടുണ്ടായിരുന്നു അഞ്ജു. അത് ഞാൻ നിന്നോട് നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ. പക്ഷേ ഇവിടെ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടേയില്ല. എനിക്കറിയില്ല അഞ്ജു, എൻ്റെ ഫീലിങ്സ് ഞാൻ എങ്ങനെയാണ് നിന്നോട് പറയുമെന്ന്, നിനക്കിതൊക്കെ എങ്ങനെ മനസ്സിലാക്കി തരുമെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ശരിക്കും എനിക്കെന്താ ആളോട് തോന്നുന്നത് അറിയില്ല. പക്ഷെ ഞാൻ ആളുടെ കൂടെ ഒത്തിരി ഹാപ്പിയാണ്. മറ്റെവിടെയും ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത എന്തോന്ന് ആളുടെ കൂടെ തല്ലുകൂടുമ്പോഴും ആളോട് വാശി കാണിക്കുമ്പോഴും തർക്കിക്കുമ്പോഴും ആളെ ദേഷ്യം പിടിപ്പിക്കുമ്പോഴും ആളുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴും പിന്നെ ആളുടെ അരികിൽ ഒരു കയ്യകലത്തിൽ കിടന്നുറങ്ങുമ്പോഴുമൊക്കെ തോന്നാറുണ്ട്. പാർ തൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ ചിന്തകളും എണ്ണിപ്പെറുക്കി അഞ്ജുവിനോട് പറഞ്ഞു തീർത്തു. ഇതുവരെ താൻ ആരോടും പറയാതെ ഉള്ളിൽ കൊണ്ട് നടന്ന എല്ലാ കാര്യങ്ങളും അവളോട് പറഞ്ഞു തീർത്തതിൻ്റെ ആശ്വാസം പാറുവിൻ്റെ മുഖത്ത് പ്രതിഫലിച്ചു. അവളുടെ സംസാരവും ഭാവമൊക്കെ കേട്ടും കണ്ടും അഞ്ജുവിൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ഇതിനൊക്കെ തന്നെ അടി പറയുന്നത് പ്രണയമെന്ന്. നിനക്ക് മനസ്സിലാകാത്ത ഉള്ളിൽ തോന്നുന്ന ആ ഫീലുണ്ടല്ലോ, അതിനാണ് മോളെ പ്രണയമെന്ന് പറയുന്നത്. അഞ്ജു പറയുന്ന കേട്ടു പാറു അവളെ വിടർന്ന കണ്ണുകളോടെ നോക്കി. പിന്നെ അവളുടെ കണ്ണുകളിലെ തെളിച്ചം കേട്ട് അവിടെ നിരാശ പടരുന്നത് അഞ്ജു ശ്രദ്ധിച്ചു. എനിക്ക് മാത്രം തോന്നിയിട്ട് എന്താടി കാര്യം, ആൾക്കെന്നോട് അങ്ങനെയൊന്നും ഇല്ലല്ലോ, പാറു വിഷമത്തോടെ പറഞ്ഞു. അത് നിന്നോടാരാ പറഞ്ഞത് അങ്ങേർക്ക് നിന്നോടൊന്നുമില്ലെന്ന്? അഞ്ജു അവളെ നോക്കി പുരികം പൊക്കി ചോദിച്ചു. അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ അങ്ങേര് പറഞ്ഞത് ഞാൻ പഠിച്ച ജോലിയൊക്കെ വാങ്ങി സ്വന്തം ചെലവിൽ ജീവിക്കാറാകുമ്പോൾ എനിക്കിഷ്ടമുള്ള എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ പൊയ്ക്കോളാൻ. പാറു ഇഷ്ടക്കേടോടെ പറയുന്നത് കേട്ട് അഞ്ജു അവളെ നോക്കി ചിരിച്ചു. എടി ബുദ്ധൂസേ, അങ്ങേര് പറഞ്ഞത് എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? നീ ജോലിയൊക്കെ വാങ്ങി സ്വന്തം ചെലവിൽ ജീവിക്കാൻ പ്രാപ്തിയാകുന്ന കാലത്ത് നിന്റെ ഇഷ്ടമുള്ളിടത്ത് നിനക്ക് പോകാമെന്നല്ലേ അങ്ങേര് പറഞ്ഞത്. അല്ലാതെ നിനക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിന്നെ അങ്ങേര് അങ്ങയുടെ ജീവിതത്തിൽ നിന്ന് ഇറക്കി വിടുമെന്നൊന്നും അല്ലല്ലോ പറഞ്ഞത്. അഞ്ജു ചോദിച്ചു കേട്ട് പാറു അവളെ നോക്കി. ഇല്ലടി, അങ്ങനെയൊന്നും പറഞ്ഞില്ല, പാറു അഞ്ജുവിനെ നോക്കി പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ നീ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അങ്ങേരോട് പറഞ്ഞാൽ മതി, നിനക്ക് അവിടെ തന്നെ അങ്ങേരുടെ ഒപ്പം നിൽക്കുന്നതാ ഇഷ്ടമെന്ന്. അങ്ങനെയാകുമ്പോൾ പിന്നെ നിനക്ക് അങ്ങയുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും പോകേണ്ടി വരില്ല. അങ്ങേരെ എന്തായാലും നിന്നെ ഇറക്കി വിടാനൊന്നും പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇറക്കി വിടാനായിരുന്നുവെങ്കിൽ എപ്പോഴേ ആകാമായിരുന്നു. നിന്റെ ഭാവി അങ്ങേർക്ക് നോക്കേണ്ട കാര്യം എന്താ? നിന്നെ ഇറക്കി വിട്ടാൽ പോലും അയാളെ ചോദ്യം ചെയ്യാൻ ആരും വരില്ല. അത് മാത്രമല്ല, ഇന്നലെ നിന്നെ കൊണ്ടുപോകാൻ നിന്റെ അച്ഛൻ വന്നതല്ലേ, അതും അയാൾക്ക് കൊടുക്കാനുള്ള പണം മൊത്തം തിരിച്ചു കൊടുത്തിട്ട്. എന്നിട്ടും അങ്ങേര് നിന്നെ നിന്റെ അച്ഛൻ്റെ കൂടെ പറഞ്ഞയച്ചില്ലെങ്കിൽ അതിൻ്റെയൊക്കെ അർത്ഥം എന്താ? അഞ്ജു പറഞ്ഞു കേട്ട് പാറു അവളെ വിടർന്ന കണ്ണുകളോടെ നോക്കി. എന്താ? പാറു സംശയത്തോടെ അവളോട് ചോദിച്ചു. പഠിക്കുന്നതിൻ്റെ പകുതി ബുദ്ധി നീ ഇവിടെ കാണിച്ചിരുന്നെങ്കിൽ ഉത്തരം എപ്പോഴാ കിട്ടിയേനെ? നിനക്ക് പഠിക്കാൻ മാത്രമേ ഉള്ളൂടി ബുദ്ധി. പുച്ഛത്തോടെ പറയുന്ന അഞ്ജുവിനെ കണ്ട് പാറു അവളെ ചമ്മലോടെ നോക്കി. ആ, നീ എന്നെ പുച്ഛിക്കാതെ കാര്യം പറയടി. പാറു ഗൗരവത്തോടെ പറഞ്ഞു കേട്ട് അഞ്ജു അവളെ ഇരുത്തി നോക്കി. അതിൻ്റെ അർത്ഥം ഒന്നേയുള്ളൂ, അയാൾക്ക് നിന്നോട് മുടിഞ്ഞ പ്രേമമാണ് മോളെ. അഞ്ജു പറഞ്ഞു കേട്ട് പാറു അവളെ നോക്കി ചുണ്ടുകൂട്ടി. നീ വെറുതെ തമാശ പറയാതെ അഞ്ജു. പാറു പറഞ്ഞു കേട്ട് അഞ്ജു പല്ല് കടിച്ചു. വിവരമില്ലാത്ത നിന്നോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ പ്രേമം എന്നതിനെക്കുറിച്ചൊരു ബോധം വേണം. അഞ്ജു പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് പാറു അവളെ ദേഷ്യത്തോടെ നോക്കി. ഓ, ആ കാര്യത്തിൽ നിനക്ക് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളതിൻ്റെ അഹങ്കാരമല്ലേടി? പാറു കലിപ്പോടെ ചോദിച്ചു. അതേടി, ആ കാര്യത്തിൽ എനിക്ക് എക്സ്പീരിയൻസ് കുറച്ചധികമുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ തന്നെയാ നിനക്ക് ഞാൻ പറഞ്ഞു തന്നത്. നിന്റെ കാശിനാഥന് നിന്നോട് ശരിക്കും നല്ല അസ്ഥിക്ക് പിടിച്ച പ്രേമമുണ്ട്. പക്ഷെ അങ്ങേരത് തുറന്നു പറയുന്നുമില്ല, തുറന്ന് പ്രകടിപ്പിക്കുന്നുമില്ല എന്ന് മാത്രം. എന്നിട്ട് എന്തെങ്കിലും അവസരം വരുമ്പോൾ അങ്ങേരതൊക്കെ കരുതലും സംരക്ഷണമൊക്കെ ആയിട്ട് നിനക്ക് മുൻപിൽ വെളിപ്പെടുത്തുന്നെന്ന് മാത്രം. അങ്ങയുടെ ഉള്ളിലെ പ്രണയം ഇതിൻ്റെയൊക്കെ മറവിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമെങ്കിൽ അതിന് നീ തന്നെ വിചാരിക്കണം മോളെ. അഞ്ജു പറഞ്ഞു കേട്ട് പാറു അവനെക്കുറിച്ച് ആലോചിച്ചു. ഇനി അങ്ങനെയായിരിക്കോ? പാറു സംശയത്തോടെ ചോദിച്ചു. അത് അങ്ങനെ തന്നെയാ മോളെ. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുവാ മോളെ. എൻ്റെ മുതലിനെ കൊണ്ട് അങ്ങയുടെ പ്രണയം പുറത്തു കൊണ്ടുവരാൻ ഞാൻ എന്തൊക്കെ പാടുപെട്ടതാ. അഞ്ജു നെടുവീർപ്പെട്ടുകൊണ്ട് പറഞ്ഞു കേട്ട് പാറു ചിരിച്ചു പോയി. നീ അധികം ചിരിക്കണ്ട. ഞാൻ പെട്ട പാടിൻ്റെ ഇരട്ടിയെങ്കിലും നീ കഷ്ടപ്പെടേണ്ടി വരുമെന്നാ എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ മുതൽ നിന്റെ മുതലിനെ പോലെ ഒറ്റയാനൊന്നുമായിരുന്നില്ല. എന്നിട്ട് ഞാൻ പെട്ടു. അപ്പം പിന്നെ നിന്റെ കാര്യം ഞാൻ പ്രത്യേകം പറയണോ? അഞ്ജുവിൻ്റെ ചോദ്യം കേട്ട് പാറു നെടുവീർപ്പെട്ടു. ഇനി എന്തൊക്കെ കടമ്പ ഞാൻ കടക്കേണ്ടി വരുമോ എന്തോ, പാറു മനസ്സിലോർത്തു. ആ, പറഞ്ഞു തീർന്നില്ല, അതേ എൻ്റെ മുതൽ വിളിക്കുന്നു. അഞ്ജു ചിരിയോടെ തൻ്റെ കയ്യിലിരുന്ന ഫോണിലേക്ക് നോക്കി പറഞ്ഞു. എന്താടി നിന്റെ പോലീസുകാരന് സ്റ്റേഷനിൽ പണിയൊന്നുമില്ലേ? പാറു ചോദിച്ചു കേട്ട് അഞ്ജു അവളെ കണ്ണൂട്ടി നോക്കി. ഇത് കയ്യിൽ വെച്ചു. രണ്ട് കുട്ടികളെ വളർത്താൻ നിങ്ങൾ പാടുപെടുവാണെന്ന് എനിക്കറിയാം. അവരെ നന്നായിട്ട് പഠിപ്പിക്കണം. അവരെ സ്വന്തമായി ജീവിക്കാനുള്ള പ്രാപ്തിയാക്കണം. സ്വന്തം മകളാണെന്ന നോട്ടമൊന്നും അയാൾക്കുണ്ടാകില്ല. അതുകൊണ്ട് പഞ്ചമിയെ വല്ല ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കുന്നതാകും നല്ലത്. അങ്ങനെയുള്ള എന്ത് സഹായത്തിനും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. കാശി പറഞ്ഞു കേട്ട് ഗീത അവനെ നിറ കണ്ണുകളോടെ നോക്കി.
എന്താ മോനോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ ഗതികേട് കൊണ്ടാ എൻ്റെ മക്കളെ പൊതിഞ്ഞു പിടിച്ച് അയാളുടെ കൂടെ ഞാൻ ജീവിക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിലും എൻ്റെ മക്കൾക്ക് ദോഷം വരുന്നൊന്നും ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാത്തിനും പുറമെ മോനോട് എനിക്ക് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. എൻ്റെ പാറുവിനെ മോൻ സംരക്ഷിക്കുന്നുണ്ടല്ലോ. അവളെ ഒരു ആപത്തിനും മോൻ വിട്ടുകൊടുക്കില്ലെന്ന് എനിക്കറിയാം. ഒത്തിരി നന്ദിയുണ്ട് മോനെ. ഈ പണം എനിക്ക് വേണ്ട. ഗീത പറഞ്ഞു കേട്ട് കാശി അവരെ നോക്കി. സ്വന്തം മക്കൾ പണം തന്നാൽ അമ്മമാർ വാങ്ങാതിരിക്കില്ലല്ലോ. എന്നെ സ്വന്തം മകനായി കണ്ടാൽ മതി. ഒന്നുമില്ലെങ്കിലും സ്വന്തമല്ലാഞ്ഞിട്ട് പോലും എൻ്റെ പെണ്ണിനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു വെച്ച് ഇത്രനാൾ വളർത്തിയതല്ലേ, അതിൻ്റെ നന്ദി ഞാൻ കാണിക്കണ്ടേ? പിന്നെ അവളുടെ സഹോദരങ്ങൾ എൻ്റെയും സഹോദരങ്ങളാണ്. അവർക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യാനും എനിക്കൊരു മടിയുമില്ല. അതുകൊണ്ട് തന്നെ എന്താവശ്യങ്ങൾക്കും ഒരു മടിയും കൂടാതെ എന്നെ അറിയിക്കണം. എന്നും എൻ്റെ വീടിൻ്റെ വാതിൽ നിങ്ങൾക്ക് മുൻപിൽ തുറന്നു കിടപ്പുണ്ട്. മകളെ കാണണമെന്ന് തോന്നുമ്പോൾ അമ്മയ്ക്ക് വന്ന് കാണാം. അതുപോലെ അമ്മയുടെ മക്കൾക്കും അവളെ കാണാൻ വരാം. എന്നെ പേടിച്ചിട്ടാണ് അവിടെ നിങ്ങൾ വരാത്തതെന്ന് എനിക്കറിയാം. ഇനി ആ പേടി വേണ്ട. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അവിടേക്ക് വരാം. കാശിയുടെ വാക്കുകൾ കേട്ട് ഗീതയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നെ ചതിക്കാമെന്ന് വെച്ചോടാ നീ. എവിടെടാ ആ പെണ്ണ്? അവൾക്ക് വേണ്ടിയല്ലേ നിനക്ക് ഞാൻ പണം തന്നത്? എന്നിട്ട് പണവും ഇല്ല പെണ്ണും ഇല്ലെന്നോ? ദേഷ്യത്തോടെ അലറി വിളിക്കുന്നവനെ കണ്ട് ദിവാകരൻ ഭയത്തോടെ അയാളെ നോക്കി. അവൻ പണം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി, പക്ഷെ അവളെ തന്നില്ല. ദിവാകരൻ പേടിയോടെ പറഞ്ഞു. അവനുമായിട്ടുള്ള അവളുടെ വിവാഹം വെറും താലുകെട്ട് മാത്രമാണെന്നല്ലേ നീ എന്നോട് പറഞ്ഞത്? നിയമപരമായി അതിനൊരു വിലയുമില്ലെന്നല്ലേ നീ എന്നോട് പറഞ്ഞത്? പിന്നെ അവന് അവളെ പിടിച്ചു വയ്ക്കാൻ എന്താ അധികാരം? നിനക്ക് അവൻ്റെ അടുത്തു നിന്നും അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് വരാൻ മേലായിരുന്നോ? ദേഷ്യത്തോടെ അവറാച്ചൻ മുരണ്ടു. എനിക്കൊന്നും അറിയില്ല മുതലാളി. അവൻ എന്നോട് പറഞ്ഞത് നിയമപരമായി അവൾ അവൻ്റെ ഭാര്യയാണെന്ന് തന്നെയാണ്. വേറെയൊന്നും എനിക്കറിയില്ല. അവൻ എന്നെ കൊല്ലാക്കൊല ചെയ്താണ് തിരിച്ചയച്ചത്. നിങ്ങളെ അടികൂടെ കൊള്ളാനുള്ള ആരോഗ്യം എനിക്കില്ല. നിങ്ങളുടെ പണം എങ്ങനെയെങ്കിലും ഞാൻ തിരികെ തരാം. എനിക്ക് കുറച്ച് സമയം തരണം. എന്ത് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഞാൻ ആ പണം തിരികെ തരാം. ദിവാകരൻ ദയനീയമായി പറഞ്ഞു. എനിക്ക് പണമൊന്നും വേണ്ട. എനിക്ക് അവളെയാണ് വേണ്ടത്. ഞാൻ അത്രയും ആഗ്രഹിച്ചതാണ് അവളെ. എനിക്കവളെ എങ്ങനെയെങ്കിലും കിട്ടിയേ പറ്റൂ. അതിനുവേണ്ടി ആരോട് ഏറ്റുമുട്ടാനും ഞാൻ തയ്യാറാണ്. അവർ അച്ഛൻ ഗൂഢമായ ചിരിയോടെ പറഞ്ഞു. നിങ്ങൾ വിചാരിക്കും പോലെ അവൻ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. അവനെക്കുറിച്ച് ശരിക്കും അന്വേഷിച്ചിട്ട് അവനോട് കളിക്കുന്നതാണ് നല്ലത്. ഇല്ലേൽ അവൻ എനിക്കിട്ട് തന്നതിനേക്കാൾ ക്രൂരമായി നിങ്ങളെ ഉപദ്രവിക്കും. കൊണ്ട് ശീലമില്ലാത്ത നിങ്ങൾക്കത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. ദിവാകരൻ തൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞു. അവൻ ഏത് കൊലകൊമ്പനാണെങ്കിലും എനിക്കത് പ്രശ്നമല്ല. എനിക്കവളെ വേണം. ഉന്മാദത്തോടെ പറയുന്നവനെ ദിവാകരൻ നോക്കി. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിഞ്ഞോളും. ദിവാകരൻ മനസ്സിലോർത്തുകൊണ്ട് അവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു. നീ എന്താ ഇത്ര നേരമായിട്ടും പോകാതെ നിൽക്കുന്നത്? നിന്റെ ബസ് വരേണ്ട സമയം കഴിഞ്ഞില്ലേ? പാർ തൻ്റെ കൂടെ കോളേജ് ഗേറ്റിൻ്റെ വെളിയിൽ നിൽക്കുന്ന അഞ്ജുവിനോട് ചോദിച്ചു. ഇന്ന് വിഷ്ണുവേട്ടൻ എന്നെ കൂട്ടാൻ വരുമടി. നാണത്തോടെ പറയുന്ന അഞ്ജുവിനെ കണ്ട് പാറു കണ്ണുരുട്ടി. ഓ, അപ്പോ അതാണ് പതിവില്ലാതെ എൻ്റെ കൂടെ ഇവിടെ തന്നെ നിന്നത് അല്ലേ? പാറു പറഞ്ഞു കേട്ട് അഞ്ജു അവളെ നോക്കി ഇളിച്ചു.
അത് പിന്നെ വല്ലപ്പോഴും അല്ലേ എനിക്കെൻ്റെ ചെക്കനെ അടുത്ത് കിട്ടത്തുള്ളൂ. നിനക്ക് തന്നെ അറിയാലോ, നമ്മൾ പ്ലസ് വണ്ണിന് ചേർന്ന അന്ന് കണ്ടതാ ഞാൻ എൻ്റെ വിഷ്ണുവേട്ടനെ. ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളി ഉണ്ടെങ്കിലും ഇത്രയും നാളൊന്നും കാണാൻ കിട്ടിയില്ല. ഇപ്പം മൂന്നാല് വർഷമായില്ലേ, ഇന്നാണ് അതിനുള്ള അവസരം കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഈ അവസരം ഞാൻ പാഴാക്കാൻ പാടുണ്ടോ? അഞ്ജു പറഞ്ഞു കേട്ട് പാറു അവളെ ചിരിയോടെ നോക്കി. എപ്പോഴും അവൾ പറഞ്ഞു കേട്ടു മാത്രം തനിക്ക് പരിചയമുള്ളതാണ് അവളെ പ്രണയമായ വിഷ്ണുവേട്ടൻ. അവളുടെ അമ്മാവൻ്റെ മകനാണ് ആള്. ചെറുപ്പം മുതലേ അവളുടെ കൂടെ തന്നെ ആളുണ്ടായിരുന്നെങ്കിലും രണ്ടു പേർക്കും പ്രണയം തലയ്ക്ക് പിടിച്ചത് രണ്ടുപേരും അകന്ന് നിന്നപ്പോഴാണെന്ന് മാത്രം. പ്ലസ് ടു കഴിഞ്ഞ് കോയമ്പത്തൂരാണ് വിഷ്ണു തുടർന്നുള്ള പഠനത്തിന് പോയത്. അന്നൊക്കെ രണ്ടു മാസം കൂടുമ്പോൾ മാത്രം വീട്ടിലേക്ക് തിരിച്ചു വരുന്നവനെ കാത്തിരുന്നു. തൻ്റെ പുറകെ എപ്പോഴും കിലുക്കാമ്പെട്ടി പോലെ വായിട്ടലച്ച് നടന്ന പെണ്ണിനെ മിസ് ചെയ്ത് അവളെ കാണാൻ വേണ്ടി നാട്ടിലേക്ക് ലീവ് ഒപ്പിച്ചോടി വരുന്നവനും അങ്ങനെ തങ്ങളുടെ ഉള്ളിലെ ആഴമേറിയ പ്രണയം തിരിച്ചറിഞ്ഞ് പ്രണയിച്ച് തുടങ്ങിയെന്ന് അവൾ പറഞ്ഞറിയാം. പഠിത്തം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ തൻ്റെ കൺമുന്നിൽ തന്നെ തൻ്റെ പ്രാണനായവൻ ഉണ്ടാകുമെന്ന് കരുതിയിരുന്നവൾ പിന്നീടുള്ള അവൻ്റെ ആഗ്രഹത്തിന് മുൻപിൽ നീണ്ട വിരഹം ഏറ്റെടുക്കാൻ തയ്യാറായി. I P S എന്ന അവൻ്റെ മോഹം സ്വന്തമാക്കി തിരിച്ചു വരുന്നവനെ കാണാൻ കൊതിയോടെ കാത്തിരുന്നവളുടെ കാത്തിരിപ്പാണ് ഇന്ന് സഫലമാകുന്നത്. ആ ചിന്തയിൽ പാറുവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എത്ര മനോഹരമാണ് പ്രണയമെന്ന് ഇവരെയൊക്കെ കാണുമ്പോഴാണ് തോന്നുന്നത്. നമ്മൾ പ്രണയിക്കുന്നവർക്ക് എന്ത് ത്യാഗം ചെയ്യാനും നമ്മൾ തയ്യാറാകുമെന്ന് അഞ്ജുവിൻ്റെ നീണ്ട കാത്തിരിപ്പ് കണ്ടാണ് താൻ മനസ്സിലാക്കിയത്. ഓ, നീ ഇതിനിടയിൽ നിന്റെ കാശിയേട്ടൻ സ്വപ്നം കാണാൻ പോയോ? അഞ്ജുവിൻ്റെ ശബ്ദം കേട്ട് പാറു അവളെ നോക്കി കണ്ണു ചിമ്മി. തൻ്റെ മുൻപിലേക്ക് ഇരച്ചു വന്ന് നിർത്തിയ ബുള്ളറ്റ് കണ്ട് പാറു ഞെട്ടി. എന്നാൽ അഞ്ജുവിൻ്റെ ചുണ്ടിൽ തൻ്റെ പ്രണയത്തെ കണ്ടതിൻ്റെ ചിരിയായിരുന്നു. ഹെൽമറ്റ് ഊരി തലമുടി നേരെ സെറ്റ് ചെയ്ത് തന്നെ നോക്കുന്നവനെ പ്രണയത്തോടെ അഞ്ജു നോക്കി. പിന്നെ എന്തോ ഓർത്തതുപോലെ അവൾ അവനെ പരിഭവത്തോടെ നോക്കി. അവളുടെ മുഖത്തെ ഭാവം കണ്ട് അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി പാറുവും അവിടെ നിന്നു. അവിടെ തന്നെ മോന്തയും വീർപ്പിച്ച് നിൽക്കാതെ ഇങ്ങോട്ട് വന്ന് കയറി വേണേ, വിഷ്ണു വണ്ടിയിലിരുന്നു കൊണ്ട് തന്നെ അഞ്ജുവിനെ നോക്കി പറഞ്ഞു. ജോലിക്ക് കയറിയിട്ട് എത്ര മാസമായി? ഇപ്പോഴാണോ എന്നെ കാണാൻ വരാൻ നിങ്ങൾക്ക് തോന്നിയത്? അഞ്ജു പരിഭവത്തോടെ പറഞ്ഞു കേട്ട് വിഷ്ണു അവളെ നോക്കി ചിരിച്ചു. ഒരു പോലീസുകാരൻ്റെ ഗൗരവമൊന്നും അഞ്ജുവിനെ നോക്കുന്ന വിഷ്ണുവിൻ്റെ മുഖത്തില്ലെന്ന് പാറു ശ്രദ്ധിച്ചു. ഇയാളെ എവിടെ വെച്ച് കണ്ടതുപോലെ പാറു അവനെ എവിടെയാണ് കണ്ടതെന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. അത് പിന്നെ ഞാൻ രഹസ്യാന്വേഷണ ടീമിലാണ് പെണ്ണെ ഇപ്പോൾ. ഇനി അതൊക്കെ ഒതുക്കിക്കഴിഞ്ഞ് സ്റ്റേഷൻ പരിധിയിൽ എനിക്ക് ജോലിക്ക് കയറാൻ പറ്റും. അതുകൊണ്ടാണ് നിന്നെ കാണാൻ വരാൻ ഞാൻ താമസിച്ചത്. ഇനി എൻ്റെ പൊന്നുമോള് ഇവിടുന്ന് ചിണുങ്ങാതെ ഇങ്ങോട്ട് വാ. ആകെ കുറച്ച് സമയമേ ഉള്ളൂ. അതെങ്ങനെ ഇവിടെ നിന്ന് ചിണുങ്ങിക്കളഞ്ഞാൽ നീ പറയുന്നിടത്തൊന്നും പോകാൻ നമുക്ക് പറ്റില്ല കേട്ടോ. പിന്നെ പരാതി പറഞ്ഞിട്ടോ പരിഭവിച്ചിട്ടോ കാര്യമില്ല. വിഷ്ണു പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലായി അഞ്ജു തൻ്റെ കള്ള പരിഭവം മാറ്റിവെച്ച് അവനെ നോക്കി ചിരിച്ചു. ദേ വിഷ്ണുവേട്ടാ, ഇതാണ് എൻ്റെ പാറു. അഞ്ജു പാറുവിനെ ചേർത്ത് പിടിച്ച് പറഞ്ഞു കേട്ട് വിഷ്ണു അവളെ നോക്കി. അവനെന്തോ സംശയം പോലെ നെറ്റിച്ചുളിച്ച് അവളെ നോക്കി. പിന്നെ അവൻ അവളെ നോക്കി ചിരിച്ചു. അവൻ്റെ മുഖഭാവം ശ്രദ്ധിച്ച പാറു അവന് ചെറു ചിരി നൽകി. എന്നാൽ ഞാൻ പോട്ടെ പാറു.
നാളെ കാണാം. അഞ്ജു പറഞ്ഞു കേട്ട് പാറു അവളെ നോക്കി തലകുലുക്കി. അഞ്ജു ബൈക്കിൽ കയറി വിഷ്ണുവിനോട് ചേർന്നിരുന്ന് പോകുന്നത് പാറു സന്തോഷത്തോടെ നോക്കിയിരുന്നു. എന്നാൽ ആ സമയവും പാറുവിൻ്റെയും വിഷ്ണുവിൻ്റെയും മനസ്സിൽ പരസ്പരം സംശയങ്ങളായിരുന്നു.